Hi all, welcome to Football Arena. ഇന്നലെ MLS കപ്പിൽ നടന്ന കലാശ പോരാട്ടത്തിൽ 1-നെതിരെ 3 ഗോളുകൾക്കാണ് Inter miami വാങ്കോവർ വൈറ്റ് ക്യാപ്സിനെ പരാജയപ്പെടുത്തിയത്. തോമസ് മുള്ളറിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു ട്രോഫി കൂടി സ്വന്തമാക്കാൻ Messi ക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. കരിയറിൽ ആകെ 48 കിരീടങ്ങളാണ് Messi ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. കലാശ പോരാട്ടത്തിലും തിളങ്ങിയത് Messi തന്നെയാണ്. രണ്ട് മികച്ച അസിസ്റ്റുകൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. റോഡ്രിഗോ ഡി പോൾ, അലൻഡെ എന്നിവരാണ് ഗോളുകൾ നേടിയിട്ടുള്ളത്. ശേഷിച്ച ഒരു ഗോൾ സെൽഫ് ഗോളായിരുന്നു. ഏതായാലും ഫൈനലുകളിൽ എപ്പോഴും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ Messi ക്ക് സാധിക്കുന്നുണ്ട്. ഫൈനലുകളിൽ സംഹാരതാണ്ഡവമാടുന്നവൻ എന്ന് തന്നെ പറയേണ്ടി വരും. അതിൻ്റെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. കരിയറിൽ ആകെ 51 ഫൈനൽ മത്സരങ്ങളാണ് Messi ഇതുവരെ കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 52 ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാൻ Messi ക്ക് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ശരാശരി നോക്കുകയാണെങ്കിൽ എല്ലാ മത്സരങ്ങളിലും ഗോളോ അസിസ്റ്റോ ഒക്കെ നേടാൻ Messi ക്ക് കഴിയുന്നുണ്ട്. 35 ഗോളുകളാണ് Messi ഫൈനലുകളിൽ മാത്രമായി കൊണ്ട് സ്വന്തമാക്കിയിട്ടുള്ളത്. കൂടാതെ 17 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. ഇനി 26 ലെഫ്റ്റ് ഫൂട്ടഡ് ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. 6 റൈറ്റ് ഫൂട്ടഡ് ഗോളുകൾ നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ 3 ഫ്രീ കിക്ക് ഗോളുകളാണ് Messi ഫൈനലുകളിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. 4 പെനാൽറ്റി ഗോളുകൾ നേടിയിട്ടുണ്ട്. 2 ഹെഡർ ഗോളുകൾ Messi ഫൈനലുകളിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബോക്സിന് വെളിയിൽ നിന്നും 3 ഗോളുകൾ Messi സ്വന്തമാക്കിയിട്ടുണ്ട്. ബോക്സിന് അകത്ത് നിന്നും 25 ഗോളുകൾ Messi സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ മികച്ച കണക്കുകളാണ് ഫൈനലുകളിൽ മാത്രമായി കൊണ്ട് തന്നെ Messi ക്ക് ഇപ്പോൾ അവകാശപ്പെടാൻ സാധിക്കുന്നത്. കൂടാതെ Inter miami യിൽ എത്തിയതിനു ശേഷം Messi നടത്തുന്ന ഒരു പ്രകടനം അത് തീർത്തും അത്ഭുതപ്പെടുത്തുന്നതാണ്. അതിൻ്റെ കണക്കുകൾ കൂടി നമുക്ക് ഈ കൂട്ടത്തിൽ പരിശോധിക്കാം. അതായത് 88 മത്സരങ്ങളാണ് ഈ അമേരിക്കൻ ക്ലബിന് വേണ്ടി Messi കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 120 ഗോൾ പങ്കാളിത്തങ്ങൾ പൂർത്തിയാക്കാൻ Messi ക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. 77 ഗോളുകൾ, 43 അസിസ്റ്റുകൾ, 6 ഫ്രീ കിക്ക് ഗോളുകൾ, 4 പെനാൽറ്റി ഗോളുകളാണ് Messi സ്വന്തമാക്കിയിട്ടുള്ളത്. 4 ട്രോഫികൾ നേടാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ തകർപ്പൻ ഫോമിലാണ് Messi ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.